ഈ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുക. അധ്വാനിക്കുന്ന പാവപ്പെട്ടവരെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ ജീവിതത്തിന് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നയിക്കുക. ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഞങ്ങളുടെ വികസന കാഴ്ചപ്പാട്. ഒരു ഭാഗത്ത് കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ മറുഭാഗത്ത് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഗവൺമെന്റുകളെയും അതിൻ്റെ അധികാരത്തെയും ഉപയോഗിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേരളം വളരണം, ലോകോത്തരമായ രീതിയിൽ കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കണം. അതിന് സാധിക്കത്തക്ക രീതിയിൽ ആദ്യം ഞങ്ങൾ കണ്ടത് പശ്ചാത്തല സൗകര്യം വികസിക്കണം. അതിന് കേരളത്തെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഇല്ല. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് നമ്മളോട് ശത്രുതാപരമാണ്, യുദ്ധപ്രഖ്യാപനമാണ്. ഇന്നത്തെ ബഡ്ജറ്റിന്റെ കാര്യം സഖാവ് പിണറായി ഇവിടെ വിശദീകരിച്ചു, ഞാനത് വിശദീകരിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളോട് എടുക്കുന്ന നിലപാടല്ല ഒരു ബദൽ നയം വെച്ച് മുന്നോട്ടേക്ക് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോട് അവരെടുക്കുന്ന നിലപാട്. നമുക്ക് കേരളത്തെ കേന്ദ്രത്തിൻ്റെ ഈ അവഗണനയെല്ലാം ഉണ്ടെങ്കിലും ഈ അവഗണനയെ അതിജീവിച്ചുകൊണ്ട് സ്വന്തമായ വിഭവശേഷി കണ്ടെത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം ഒന്നുപോലും മാറാതെ നടപ്പിലാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. അതിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല, നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കഴിഞ്ഞ പത്തു കൊല്ലക്കാലത്തെ അനുഭവം. അതിന് ഭാവനാപൂർണമായ നിലപാടുകൾ വേണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിക്കാൻ നമുക്കാവില്ല. കേരള ഖജനാവിലാണെങ്കിൽ അതിനാവശ്യമായ രീതിയിലുള്ള ഫണ്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാവനാപൂർവ്വം എന്ത് ചെയ്യാനാവും നമുക്ക് കേരളത്തിൽ? അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത്, കേരളത്തിൽ മുമ്പ് തന്നെ നിലനിൽക്കുന്ന ഒന്നാണ് കിഫ്ബി. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം ഈ കിഫ്ബിയെ നമുക്ക് എങ്ങനെ വികസനത്തിന്റെ പന്ഥാവിലേക്ക് ഉയർത്താം? സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞങ്ങൾ തൊണ്ണൂറ്റിയാറായിരം കോടി ഉറുപ്പിക, കേന്ദ്ര ഫണ്ടല്ല സംസ്ഥാന ഫണ്ടുമല്ല, കിഫ്ബിയുടെ ഭാഗമായിട്ട് സ്വരൂപിക്കപ്പെട്ട പണം തൊണ്ണൂറ്റിയാറായിരം കോടി ഉറുപ്പിക കേരളത്തിലെ സ്കൂളുകൾക്ക് വേണ്ടി, നമുക്ക് പാലത്തിന് വേണ്ടി, നമുക്ക് റോഡിന് വേണ്ടി, ഈ നാഷണൽ ഹൈവേ അറുപത്താറിന് വേണ്ടി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് കോടി ഉറുപ്പ്യ കൊടുത്തത് ഈ കിഫ്ബിയാണ്. അതില്ലെങ്കിൽ ഈ റോഡുണ്ടാവില്ല, നാഷണൽ ഹൈവേ ഉണ്ടാവില്ല. ഈ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി ഞാൻ ഈ പറഞ്ഞ തൊണ്ണൂറ്റിയാറായിരം കോടി ഉറുപ്പിക കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാവനാപൂർവമായ ഇടപെടലിന്റെ ഭാഗമായി പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാനായി തൊണ്ണൂറ്റിയാറായിരം കോടി. അപ്പോഴാണ് ആശുപത്രി കെട്ടിടമായത്, അതുകൊണ്ടാണ് പാലായത്, അതുകൊണ്ടാണ് റോഡ്, ലോകോത്തരമായ റോഡ് നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചത്. ഇതൊക്കെ കൊണ്ടാണ്. എല്ലാ മണ്ഡലത്തിലും നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഈ കിഫ്ബിയുടെ ഭാഗമായിട്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനം ഉണ്ടായി. പശ്ചാത്തല സൗകര്യ വികസനം മാത്രമല്ല, അതിൻ്റെ തുടർച്ചയായിട്ട് വന്നു. കഴിഞ്ഞ ഗവൺമെന്റ് ഒന്നാമത്തെ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമിൻ്റെ ആദ്യത്തെ ഒന്നാമത്തെ യോഗം മന്ത്രിസഭാ യോഗം. ആ മന്ത്രിസഭാ യോഗത്തിൽ സഖാവ് പിണറായി പറഞ്ഞു, നമുക്കിന്നൊരു അജണ്ട കൈകാര്യം ചെയ്യണം. എന്താണ് അജണ്ട? ഇന്ത്യയിൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനാവുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. നമുക്ക് അതിദാരിദ്ര്യം ഒരു നാല് വർഷം കൊണ്ട് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സമൂലമായ വ്യതിരിക്തമായ ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിനും നടപ്പിലാക്കാനാവാത്ത ഒരു കാര്യം നമുക്കിവിടെ നിർവഹിക്കണം. അങ്ങനെ തീരുമാനിക്കപ്പെട്ടതാണ് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള ആദ്യത്തെ സർവേ. വളരെ പെട്ടെന്ന്, വളരെ ചുരുക്കം ദിവസം കൊണ്ട് ആ സർവേ പൂർത്തിയാക്കി. കൃത്യമായി നമ്പർ കിട്ടി അറുപത്തിനാലായിരത്തി ആറ് കുടുംബം, ഒരു ലക്ഷത്ത് മൂവായിരത്തി മുപ്പത്തി മൂന്ന് അംഗങ്ങൾ. അവർക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പരിപാടി ആസൂത്രണം ചെയ്തു. കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി ഈ കേരളപ്പിറവി ദിനത്തിൽ വളരെ വ്യക്തതയോടുകൂടി രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ ആദ്യത്തെ മന്ത്രിസഭാ യോഗ തീരുമാനമനുസരിച്ച് ഈ അറുപത്തി നാലായിരത്തി ആറ് കുടുംബത്തെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കി. ഈ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുന്ന ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബത്തിന്റെ ചിത്രം ഞാനിവിടെ വിശദീകരിച്ചത് ഇന്ത്യയിലെന്നല്ല, ലോകത്തെവിടെയും മുതലാളിത്ത സമൂഹത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനായിട്ടില്ല. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ ഭൂമുഖത്ത്, അത് ചൈനയാണ്. ചൈന കഴിഞ്ഞാൽ പിന്നെ ഈ കേരളമാണ്. കേരളം ഒരു രാജ്യം എന്ന് പറയാൻ പറ്റില്ല, ഈ കേരളമാണ്. ഇത് അതിദാരിദ്ര്യം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. ഇനി ദാരിദ്ര്യവും നമുക്ക് അവസാനിപ്പിക്കാനാവണം. കേരളം അങ്ങനെയാണ് മാറുക, ദാരിദ്ര്യമില്ലാത്ത നാട്.
കയറിക്കിടക്കാൻ ഇടമില്ലാതെ പാവപ്പെട്ട മനുഷ്യന് അഞ്ച് ലക്ഷം വീട് നൽകിയ ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഈ വരുന്ന ഫെബ്രുവരി മാസം അഞ്ച് ലക്ഷം വീട് പൂർത്തിയാകുന്ന ദിവസം ഈ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നേടിയ, നിർമ്മിച്ച, നൽകിയ ഓരോ വീട്ടിലേക്കും അവരവരുടെ സ്വന്തം ചെലവിൽ അവർ പോവുകയാണ്. അവിടെ ആഘോഷപൂർവം ആ പരിപാടി അഞ്ച് ലക്ഷത്തിന്റെ പ്രഖ്യാപനം ഓരോ വീട്ടിലും നടത്താൻ പോവുകയാണ്. ഇത് ലോക ചരിത്രത്തിൽ തന്നെ അപൂർവ സംഭവമാണ്. അഞ്ച് ലക്ഷം പേർക്ക്, അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീട്, ഏതാണ്ട് അത്രയും ആളുകൾക്ക് പട്ടയം. അതും ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. സ്വന്തമായിട്ട് ഭൂമി, ആ ഭൂമിക്ക് കൃത്യമായ രേഖ, എല്ലാ തരത്തിലുള്ള നമ്മുടെ സേവനങ്ങളും സ്മാർട്ടാക്കുക. ഇതാണ് റവന്യൂ മുന്നോട്ടേക്ക് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അപ്പോഴെല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും പട്ടയവും എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ വീടും. പാവപ്പെട്ടവരുടെ പാർപ്പിട പ്രശ്നം പരിഹരിക്കുകയാണ്. കയറിക്കിടക്കാൻ ഒരട ഉണ്ടാകുകയാണ്. അടച്ചുറപ്പുള്ളൊരു വീട്, അത് ഏത് പാവപ്പെട്ട മനുഷ്യൻ്റെയും സ്വപ്നമാണ്. ആ സ്വപ്നമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂവണിയിച്ചിട്ടുള്ളത്. അതേപോലെയാണ് വിദ്യാഭ്യാസത്തെ ഇവിടെ പറഞ്ഞു. ലോകോത്തരമായ നിലവാരത്തിലേക്ക് നമ്മളെത്തി. ഇപ്പോഴും ലോകത്ത് മുമ്പെല്ലാം നമ്മളെ പറ്റിയുള്ള പരാതി കേരളക്കാരെല്ലാം ലോകത്ത് ചേക്കേറുകയാണ് എന്നാണ്. നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ മെച്ചം കൊണ്ട് ലോകത്തെവിടെയും ഏത് തരത്തിലുള്ള പ്രൊജക്റ്റുകളുടെയും മുമ്പിൽ മലയാളിക്ക് സ്ഥാനം പിടിക്കാൻ കഴിയുന്ന ശേഷിയുള്ളവരായിരുന്നു അവർ. അങ്ങനെയാണ് അവർ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ എത്തിച്ചേർന്നത്. ഇന്നിപ്പോഴൊരു പുതിയ തലത്തിലേക്ക് അവർ തിരിച്ചു വരികയാണ്. ഇന്ന് അവിടെ തന്നെ ജോലി ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധമില്ല. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം വരെ ശമ്പളം വാങ്ങുന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകൾ. നമ്മൾ വിചാരം പണ്ടത്തെ പോലെയുള്ള ശമ്പളമല്ല. I T ഉൾപ്പെടെയുള്ള മേഖലയിലെ ശമ്പള നിരക്ക് നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. പക്ഷേ ആ ശമ്പളം വാങ്ങുന്നവർക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗകര്യം വരികയാണ്. ഒരു പുതിയ ലിങ്ക് നമ്മുടെ ആപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആ ലിങ്കിൻ്റെ ഭാഗമായി അവരെല്ലാം തിരിച്ചു വരുന്നതിനെപ്പറ്റി ആലോചിച്ചതിൻ്റെ കണക്കിൽ ഇപ്പോൾ മുപ്പത്തെട്ടായിരം ആളുകൾ ഇതുപോലെ ജോലി നഷ്ടപ്പെട്ടിട്ടല്ല, ഉയർന്ന ശമ്പളം വാങ്ങുന്ന ജോലിക്കാരായ മലയാളികൾ തിരിച്ച് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വരുന്നതിൻ്റെ ഒരു പുതിയ മുഖമാണ് ഇപ്പോഴേറ്റവും അവസാനം അവതരിപ്പിച്ച റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
ഇതൊരു പ്രധാനപ്പെട്ട പ്രവണതയാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നുള്ളതും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് രണ്ട് വശമാണുള്ളത്. ഒന്ന്, സ്വയം തൊഴിൽ സംരക്ഷിക്കുക, ഉണ്ടാക്കുക, രജിസ്റ്റർ ചെയ്യുക. സംരംഭ പ്രവർത്തനമായി നമുക്ക് കേരളത്തിൽ പുതിയ തൊഴിൽ നൽകാൻ സാധിക്കുന്ന സംരംഭകരായി ഓരോരുത്തരും മാറുക. രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ ആദ്യ വർഷം ഈ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ പറഞ്ഞു, ഒരു ലക്ഷം സംരംഭകരെ രജിസ്റ്റർ ചെയ്യാനാവണം എന്ന്. അന്നത്തെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ രാജീവനും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വകുപ്പ് കൈകാര്യം ഞാൻ അന്ന് ഞാനായിരുന്നു മന്ത്രി. ഞങ്ങൾ രണ്ടുപേരും കൂട്ടായിട്ട് ഇരുന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് ജനങ്ങളോട് പറഞ്ഞു, നമുക്കൊരു ലക്ഷം സംരംഭകരെ രജിസ്റ്റർ ചെയ്യണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, വ്യവസായത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഉന്നം. എന്നോടെന്നെ പലരും ചോദിച്ചു, മാഷെ എവിടുന്നാണ് ഒരു ലക്ഷം ആളുകളുടെ സംരംഭം തുടങ്ങാൻ നമുക്ക് സാധിക്കുക കേരളത്തിൽ? കേരളം പോലെയുള്ള ഒരു നാട്ടിൽ ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്താനാവുമോ? ഞാൻ പറഞ്ഞു, ആവും. അത് കഴിഞ്ഞ് പ്രഖ്യാപിച്ച് ഒരു കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം സംരംഭകരെ രജിസ്റ്റർ ചെയ്യാനായി. അത്ര ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ഇപ്പോഴും മൂന്ന് കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലാണല്ലോ ഇത്. അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് പോകുമ്പോൾ ഈ തീരുമാനത്തിന്റെ ഭാഗമായി നാലാമത്തെ വർഷം മൂന്ന് ലക്ഷത്തമ്പതിനായിരമാണ് രജിസ്റ്റർ ചെയ്ത തൊഴിൽ സംരംഭകരുടെ എണ്ണം. ആരംഭിച്ച പരിപാടിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. മൂന്നര ലക്ഷം. ഒരു സംരംഭകത്തിനോ രണ്ടാളെ കൂട്ടിയാൽ ഏഴ് ലക്ഷം ആളുകൾക്ക് സ്വയം സംരംഭകത്തിന്റെ ഭാഗമായി ജോലിയായി. ഏഴ് ലക്ഷം. ഇതിന് പുറമെയാണ് കെ ഡെസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ച് ഓരോ മണ്ഡലത്തിലും ജോലി നൽകുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ ഇപ്രാവശ്യം പറഞ്ഞു, ഇതേവരെ കോളേജ് വിദ്യാഭ്യാസം സൗജന്യമായിരുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റിന്റെ ഭാഗമായി സഖാവ് ബാലഗോപാലൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നു, ഇനി കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസവും സൗജന്യമായിട്ട് നൽകാൻ എല്ലാ വീടുകളിലുമുള്ള പാവപ്പെട്ട മനുഷ്യന് ഉന്നത വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന ഒരു പുതിയ സാഹചര്യം ഈ കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നിലപാട് നടപ്പിലാക്കുന്നത്. കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനാകുമോ? മുപ്പത് കോടി മനുഷ്യർക്ക് സ്വന്തമായിട്ട് വീടില്ല, കയറിക്കിടക്കാൻ ഇടമില്ല, അവന്റെ മക്കളൊന്നും സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസം നേടാൻ പൂർണ്ണമായ അർത്ഥത്തിൽ സൗജന്യം നൽകുന്ന ഈ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
നമുക്ക് കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതനിരപേക്ഷതയ്ക്ക് ലോകത്ത് കേളികേട്ട രാജ്യമായി നമ്മുടെ കേരളത്തെ നിലനിർത്തുമ്പോൾ തന്നെ ഇവരുടെ ജീവിത നിലവാരത്തെ നമുക്ക് മെച്ചപ്പെടുത്താനാവണം. ആ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന നിരവധി പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ആയിരത്തി അറുന്നൂറ് രണ്ടായിരമാക്കിയത് പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം. ചെറിയ ആളുകളല്ല, അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ. ഇങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി പറഞ്ഞാൽ മണിക്കൂറുകളുണ്ടായാലും തീരില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസം, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ ആരോഗ്യ പ്രസ്ഥാനം, അതേപോലെ തന്നെ അവരുടെ വീടിൻ്റെ കാര്യം, അവരുടെ തൊഴിലിൻ്റെ പ്രശ്നം എല്ലാം പരിഹരിച്ചുകൊണ്ട് ഒരു പത്തിരുപത് വർഷം കഴിയുമ്പോൾ ഈ ലോകത്തെ വികസിത അർദ്ധവികസിതങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തേക്കാൾ മെച്ചപ്പെട്ട, അതുപോലെയല്ല അതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതം സാധാരണ മനുഷ്യന് കേരളത്തിൽ നൽകാൻ വേണ്ടിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ ഗവൺമെന്റ് നവകേരളം എന്ന പുതിയ പദ്ധതി ഈ രാജ്യത്തിന്റെ മുമ്പിൽ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അത് നേടുക തന്നെ വേണം. അത് നേടണമെങ്കിൽ തുടർച്ചയായി രണ്ടാം ടേം കഴിഞ്ഞു, മൂന്നാം ടേമിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനെല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയുണ്ടാവണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒരു കാര്യവും കൂടി പറഞ്ഞിട്ട്, അത് വളരെ ദയനീയമായൊരു ചിത്രമായതുകൊണ്ട് അതുകൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. അത് വേറെ ഒന്നുമല്ല, ഇന്നിപ്പോഴും ബഡ്ജറ്റ് അവതരിപ്പിച്ചു കേന്ദ്ര ഗവൺമെന്റ്, നമുക്കൊന്നും തന്നില്ല, കേരളത്തിന് ഒന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ സഖാവ് പിണറായി പറഞ്ഞ പോലെ ആമമുട്ട മാത്രം. അത് മോശമാണെന്നുള്ള അഭിപ്രായമല്ല, ആമയായാലും കുഴപ്പമില്ല, മുട്ടയായാലും കുഴപ്പമില്ല. നമുക്ക് കിട്ടിയ ഒരു പ്രൊജക്റ്റ് വേറെ ഒന്നുമില്ല, എയിംസും ഇല്ല, റെയിൽപാളവും ഇല്ല, അതുപോലെ തന്നെ നമുക്ക് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യവുമില്ല, പുതിയ ട്രെയിനോ അതുപോലുള്ള പദ്ധതികളോ ഒന്നുമില്ല, ഒന്നും തരാൻ അവർ തയ്യാറില്ല. എന്നാൽ നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമേന്മയുള്ള ജീവിതത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ കേരളം ഫലപ്രദമായി നടപ്പിലാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിനാണ് അവാർഡ്. ആ കേരളത്തിൽ ഇപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ കൊല്ലം എൺപത്തിയേഴായിരം കോടി രൂപയാണ് മാറ്റിവെച്ചത് കേന്ദ്ര ഗവൺമെന്റ്. എൺപത്തിയേഴായിരം. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. എൺപത്തേഴായിരം കോടി മാറ്റിവെക്കുമ്പോൾ കഴിഞ്ഞ കുടിശ്ശിക കൂടി ചേർത്താൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയാണ് ചെലവാവുക.
രണ്ടും കൃത്യമായിട്ട് മനസ്സിലാക്കണം. എൺപത്തിയേഴായിരം കോടി അവർ നീക്കിവെച്ചു. കഴിഞ്ഞ കുടിശ്ശിക കൂടി ചേർത്താൽ ഇപ്രാവശ്യം നടപ്പിലാക്കണമെങ്കിൽ അതിനു വേണ്ടി വരുന്ന ചെലവ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി. ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ചെലവാക്കുന്ന സ്ഥാനത്ത് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ വെച്ച തുക മുപ്പതിനായിരം കോടി റുപ്യയാണ്. മുപ്പതിനായിരം കോടി. ഇനി ഞാൻ വേറെ ഒന്നും പ്രസംഗിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായി. ബി ജെ പിക്കാർ ആർ എസ്കാർ അവിടെ ഇവിടെയും പോയിട്ട് പറയുന്നത് മുമ്പ് നൂറ് തൊഴിലാ അവസരങ്ങളാ കിട്ടിയ നൂറ് ദിവസത്തെ പണിയാ, ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ പണിയാണ് തരാൻ പോകുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ പണി, അതിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിവെച്ച സ്ഥാനത്ത് ഇപ്രാവശ്യം മുപ്പതിനായിരം കോടി മാത്രം മാറ്റിവെച്ച് യഥാർത്ഥത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അത് ഗാന്ധിയുടെ പേരില്ലാണ്ടാക്കി. എന്നിട്ട് കുറേ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കൂട്ടിച്ചേർന്നിട്ട് രാംജി എന്ന് വരുത്തുന്ന പേരും നൽകി അതിൻ്റെ അപ്പുറത്ത് തൊഴിൽ ഉറപ്പ് പദ്ധതി ഇല്ലാതാക്കിയിരിക്കുന്നു. ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ആ പുതിയ ബില്ല് കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞാണ് ഇതില്ലാതാക്കാനാണ് ഗവൺമെന്റ് പോകുന്നത്. അതിൻ്റെ കൃത്യമായ തെളിവാണ് ഇന്നത്തെ ബഡ്ജറ്റ് അവതരണത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി മാറ്റിവെക്കേണ്ട സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം എൺപത്തി ഏഴായിരം കോടി മാറ്റിവെച്ച സ്ഥാനത്ത് ഇപ്രാവശ്യം മുപ്പതിനായിരം കോടി മാത്രം മാറ്റിവെച്ച് ഇവിടെ ഈ പദ്ധതി തന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന നിലപാടിലേക്ക് നീക്കിയിരിക്കുകയാണ്. ഈ ജാഥയിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ഈ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കണം എന്ന് തന്നെയാണ്. കോടിക്കണക്കിന് മനുഷ്യന്റെ ജീവിതത്തെ പച്ചപിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ആദ്യത്തെ യു പി എ ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ആ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ആ പദ്ധതി ഇല്ലായ്മ ചെയ്യാൻ നടത്തിയിട്ടുള്ള ഈ ശ്രമത്തിനെതിരായി വലിയ രീതിയിലുള്ള പ്രതിഷേധം എല്ലാ മേഖലയിൽ നിന്നും ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന്റെ ബഡ്ജറ്റിൽ ആയിരം കോടി റുപ്യ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഒരു നയാ പൈസയും മുമ്പ് മാറ്റിവെക്കേണ്ടതല്ല. ഇപ്രാവശ്യം ആയിരം കോടി ഉറുപ്പിക അതിന് മാറ്റിവെച്ചിട്ടുണ്ട്. ആയിരം കോടി മാറ്റിവെച്ചത് കൊണ്ടൊന്നും ഈ പറയുന്ന പദ്ധതി നടപ്പിലാക്കാനാവുന്നതല്ല. കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ അന്ത്യകൂദാശക്ക് വേണ്ടിയിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നത് എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഹൃദയപൂർവമായ ഈ സ്വീകരണ പരിപാടി അത്യുജ്വലമായ, ഞാൻ നിരവ നിരവധിയായ ജാഥാ ഉദ്ഘാടന പരിപാടികൾ ഈ മഞ്ചേശ്വരത്തിന്റെ ഭാഗമായിട്ടുള്ള നിരവധി കേന്ദ്രങ്ങളിലെ ഉദ്ഘാടന പരിപാടികൾ പത്ത് ഇരുപത്തഞ്ച് കൊല്ലക്കാലമായിട്ട് ജാഥയുടെ ഭാഗമായിട്ട് തന്നെ പങ്കെടുത്തുകൊണ്ട് പരിപാടിയിൽ പങ്കെടുത്തതാണ്. എന്നാൽ ഇന്ന് ഭാസ്കര കുമ്പളയുടെ രക്തസാക്ഷിത്വത്തിന്റെ നാടായ കുമ്പളയിൽ നിങ്ങളൊരുക്കിയ ഈ സ്വീകരണ പരിപാടി, ഈ ഉദ്ഘാടന പരിപാടി ഇന്നേ വരെ മഞ്ചേശ്വരം കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റത്തെയാണ് നിങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്, നിങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളത്തിലുടനീളം നാളെ മുതൽ ഞങ്ങൾ കണ്ടുകൊണ്ട് കാണാൻ പോകുന്നത്. കാരണം ജനങ്ങളെങ്ങനെയാണ് ഈ ഗവൺമെന്റിനെ നെഞ്ചേറ്റുന്നത്, ഈ ഗവൺമെന്റിന്റെ തുടർച്ച അവരെങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പിളാണ് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ശക്തി കേന്ദ്രത്തിലല്ല, ഞങ്ങളുടെ ശക്തിദുർഗമായ മേഖലയിലല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്തുള്ള രക്തസാക്ഷികളുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ പരിപാടി അവർ സംഘടിപ്പിച്ചത് എന്ന് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാ സഖാക്കളെയും എല്ലാ പ്രവർത്തകരെയും ഇവിടെ സ്വീകരണത്തിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും ഈ ഉദ്ഘാടന പരിപാടി വൻ വിജയമാക്കി മാറ്റിയ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ജാഥാ നേതാവ് എന്ന നിലയിലും ജാഥാ അംഗങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
സഖാവ് കെ ആർ ജയാനന്ദ നന്ദി പ്രകടനം നടത്തും. അതോടുകൂടി ഈ പരിപാടി അവസാനിക്കും.
ಈ ತುಳುನಾಡದ ಮಣ್ಣದ ಚರಿತ್ರೆ.